Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തെ ദൈവവചനത്തെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പങ്കുവെക്കുന്ന സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഓരോ ഡിസിഷൻസും ഏറ്റവും സക്സസ്ഫുൾ ആകണം, ഏറ്റവും അനുഗ്രഹിക്കപ്പെടണം, ഏറ്റവും നന്മയായി തീരണം, അല്ലേ? നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഏറ്റവും അനുഗ്രഹമാകുന്ന ആകണമെന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം ഏറ്റവും അനുഗ്രഹിക്കപ്പെടണമെന്ന്. എന്നാൽ നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും 100% success ആകാറില്ല. ഞാനിങ്ങനെ പറയും, ഒരു 80% നമ്മളെടുക്കുന്ന തീരുമാനം ഫെയിലിയർ ആവും. അതാവുന്നതിൻ്റെ കാര്യം എന്താണെന്നാ ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ വിജയിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ ഫെയിലായി പോകുന്നത്? നമുക്കൊരു വചനത്തിലേക്ക് കടക്കാം. സദൃശവാക്യം 3-ാം അധ്യായം അതിൻ്റെ 5-6 വാക്യങ്ങൾ. അവിടെ പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അപ്പം നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മൾ സക്സസ്ഫുൾ ആവാത്തതിൻ്റെ കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വന്തം ബുദ്ധിയെ ആശ്രയിച്ചാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്. നമ്മുടെ സ്വന്തം അറിവിനെ ആശ്രയിച്ചാണ് നമ്മൾ ഒരു ചുവടെടുത്ത് വെക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ അറിവിന് പരിമിതിയുണ്ട്, നമ്മുടെ ജ്ഞാനത്തിനും പരിചയത്തിനും പരിമിതിയുണ്ട്. എന്നാൽ പലപ്പോഴും ആളുകൾ ദൈവശബ്ദത്തെക്കാൾ കൂടുതൽ അവര് എംഫസിസ് കൊടുക്കുന്ന അവരുടെ അറിവിനും പരിചയത്തിനും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങൾക്കുമാണ്. അത് പിന്നത്തേത് വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ 17-ാമത്തെ വയസ്സിൽ എൻ്റെ പ്രവചന ശുശ്രൂഷയുടെ ആരംഭ സമയത്ത്, അന്ന് എന്നെ കണ്ടാൽ ഒരു പാസ്റ്ററുടെ ലുക്കൊന്നുമില്ല, വണ്ണമൊന്നുമില്ല, ഒരു പയ്യനാ. അപ്പം അന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ആലോചനകളൊക്കെ തരും. ഞാൻ ആരുടെയും എന്താ പറയുന്നത് അടുത്തു പോയി അങ്ങനെ പ്രവചിക്കാറൊന്നുമില്ല. പരിശുദ്ധാത്മാവ് തരുന്ന ആലോചനകൾ അറിയിക്കും. എന്നാൽ എൻ്റെ പപ്പ അന്ന് ശുശ്രൂഷയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ചർച്ചിലെ ഒരു വിശ്വാസി പപ്പ വളരെയധികം നിർബന്ധിച്ചു. അങ്ങനെ പറഞ്ഞു, ഈ വഴി നിങ്ങൾ അടുത്ത തവണ വരുമ്പം ദയവായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ഞാനും എൻ്റെ പിതാവും ആ വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് കടന്നുപോയി.
അപ്പം അദ്ദേഹം ഒരു ഗൾഫ് രാജ്യത്ത് ഒരു ബിസിനസ് ഓൺ ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം നല്ലൊരു വലിയ വീടൊക്കെയാണ്, ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നു. അപ്പം ആ മനുഷ്യൻ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു, എന്നെ കൈ തന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചുകൊണ്ട് വന്നപ്പം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു, ഈ മനുഷ്യൻ എടുത്തു വെക്കുന്ന ഈ ഡിസിഷൻ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടത്തിൽ ചെന്ന് കലാശിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് കാണിച്ചു, അദ്ദേഹം ഒരു വ്യക്തിയുമായിട്ട് പാർട്ട്ണർഷിപ്പിലാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ആ പാർട്ട്ണറിനെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ശരിക്കു പറഞ്ഞാൽ ആ ബിസിനസ് ഫെയിലാകും. അതുകൊണ്ട് ആ പാർട്ട്ണർഷിപ്പിലേക്ക് ചുവടെടുത്ത് വെക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ആ വ്യക്തിയെ പഠിക്കുക, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ നിന്ന് ഒരല്പം അകന്നു നിൽക്കാൻ, ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് ആശ്രയിക്കാതെ ദൈവാലോചന അനുസരിച്ച് ചുവട് വെപ്പാനായിട്ട് ഒരു ബുദ്ധി ഉപദേശിച്ചു. ഈ മനുഷ്യൻ ഇത് കേട്ടിട്ട് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എന്നെ കളിയാക്കി. അദ്ദേഹം പറഞ്ഞു, ഞാന് ബിസിനസ് നഷ്ടമാവുമോ അല്ലയോ എന്നറിയാനൊന്നും അല്ല വിളിച്ചേ. ഞാനൊരു നല്ല ബിസിനസ്സുകാരനാണ്, എനിക്ക് ബിസിനസ് കൊണ്ടുപോകാൻ അറിയാം. ഞാനൊരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഒരു പ്രാർത്ഥിച്ച ഒരു ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ബ്രദറിനെ വിളിച്ചത്. എൻ്റെ ഈ കൂട്ടുകാരനെ എനിക്ക് അറിയാം, ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. ആ പാർട്ട്ണർ എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ശരിക്കു പറഞ്ഞാൽ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പക്ഷെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നീ ഭാരപ്പെടുകയൊന്നും വേണ്ട, നീ പ്രാർത്ഥന നിർത്തി പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, അവസാനിപ്പിച്ചു, അദ്ദേഹത്തിന് കൈ കൊടുത്തു. സങ്കടമുണ്ടായി, എന്നിരുന്നാലും ഞാൻ അവിടെ വിട്ടു പോയി. പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞ് ഞാൻ ഒരു മീറ്റിങ്ങിന് ഒരു സ്ഥലത്ത് ശുശ്രൂഷിക്കാനായിട്ട്, അപ്പം അന്ന് ഒരു 10-15 മിനിറ്റൊക്കെ ശുശ്രൂഷ വചനം പങ്കുവെക്കത്തുള്ളൂ, അതിനുള്ള അറിവും പക്വതയും ഒക്കെ ഉള്ളൂ. എൻ്റെ പിതാവ് അതിനുശേഷം വചനം ഷെയർ ചെയ്യും. അപ്പം അങ്ങനെ എന്നെ ഒരു സ്ഥലത്ത് മീറ്റിങ്ങിന് വിളിച്ചു, എൻ്റെ പിതാവും കൂടെ ഉണ്ട്. ആ മീറ്റിങ് പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ, കണ്ടാൽ അദ്ദേഹത്തെ പ്രായം തോന്നിക്കും, ആകെ ക്ഷീണിച്ച് വലഞ്ഞ് എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ മുഖം നോക്കിയപ്പം പരിചയമുള്ളൊരു മുഖം. അപ്പം ഞാൻ അദ്ദേഹത്തോടും ഭാര്യയോടും ചോദിച്ചു, ഞാൻ നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുള്ളതാന്ന്. ഉടനെ ആ മനുഷ്യൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് കണ്ണുനീരോട് പറഞ്ഞു, അതെ പരിചയപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന് ബ്രദർ പ്രാർത്ഥിച്ചതാ. പിന്നീട് എനിക്ക് ഓർമ്മ വന്നു, അന്ന് 3 വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് ആലോചന പറഞ്ഞപ്പം കളിയാക്കി വിട്ട മനുഷ്യനാ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തു പറ്റി, നിങ്ങൾ അന്ന് കണ്ടതുപോലെയല്ല, അന്ന് നല്ല പുഷ്ടിയുള്ളൊരു മനുഷ്യൻ, കാണാൻ നല്ല ആരോഗ്യവും ബലവും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ ഇന്ന് ആകെ തളർന്ന് ക്ഷീണിച്ചിരിക്കുന്നു. അദ്ദേഹം എന്നെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ബ്രദർ, അന്ന് പറഞ്ഞ ദൈവാലോചന എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ പാർട്ട്ണറിനെ ദൈവത്തെക്കാൾ ഉപരി വിശ്വസിച്ചു. ഞാൻ കൈ കൊടുത്തു. അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് ആ കമ്പനി എല്ലാം തിരിച്ചു പിടിച്ചു. അദ്ദേഹം അതെല്ലാം കൊണ്ടുപോയി. എനിക്ക് വലിയ നഷ്ടമുണ്ടായി. എനിക്ക് മുമ്പുണ്ടായിരുന്ന കമ്പനി നഷ്ടമായി. ഞാൻ ഇന്ന് വളരെ ദാരിദ്ര്യത്തിൽ കഷ്ടത അനുഭവിക്കുക. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നേ, നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ അറിവിലും നമ്മുടെ പരിചയത്തിലും നമ്മൾ ആശ്രയിച്ചാൽ നമുക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇപ്പം നല്ലതാന്ന് തോന്നും, ഇപ്പം ഇത് ഏറ്റവും ബ്ലസ്സിങ് ആന്ന് തോന്നും. പക്ഷെങ്കിൽ ദൈവഹിതമില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് വലിയ വേദനയായിരിക്കും. നമ്മളെ അത് ഭയങ്കരമായിട്ട് ഞെരുക്കും. അതുകൊണ്ട് ദൈവമക്കളെ, ജ്ഞാനികളും ജ്ഞാനിയായ ശലോമോൻ പറയുന്ന വാക്ക് നിങ്ങളെ ശ്രദ്ധിക്കുക. എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. എല്ലാ വഴികളും ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ തന്നെ ആശ്രയമായിട്ടിരിക്കുക. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അങ്ങനെ ഒരു വചനം പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുകയും യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പം യഹോവയിൽ നമ്മൾ, അതായത് ദൈവത്തിന്റെ വചനത്തിലും ആലോചനകളിലും പരിശുദ്ധാത്മാവ് തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് ദൈവശബ്ദത്തെ അനുസരിക്കണം. അത് നമുക്ക് മണ്ടത്തരാന്നൊക്കെ തോന്നും. കാരണം നമ്മുടെ അറിവിൽ നിന്ന് നമ്മൾ സ്റ്റെപ്പ് എടുക്കുമ്പം, നമുക്ക് കിട്ടിയ ഫീഡ്ബാക്കിൽ നിന്നൊക്കെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പം നമുക്ക് തോന്നും, ഓ ഇത് ഏറ്റവും നല്ലതാണ്. പക്ഷേ നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഹീസ് ആൽഫ ആൻഡ് ഒമേഗ. അവൻ ആദിയും അന്തവും അറിയുന്നവനാ. അവൻ ആൽഫയും ഒമേഗയും, ആദിയിൽ തന്നെ അവസാനം അറിയുന്ന നമ്മുടെ ദൈവം. ആ ദൈവം നമ്മളോട് പറയാം, മോനെ സൂക്ഷിക്ക, ദൈവത്തിന്റെ ആലോചന അനുസരിക്കുക, ദൈവ സ്വന്തം ബുദ്ധിയിൽ ഊന്നരുത് എന്ന് പറയുമ്പോൾ അവിടെ കീഴ്പ്പെടുക, ദൈവത്തിൽ ആശ്രയിക്കുക. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആലോചനകളും ദൈവത്തിന്റെ പദ്ധതികളും തമ്മിൽ വലിയ അന്തരമുണ്ട്, വലിയ വ്യത്യാസമുണ്ട്. ദൈവത്തിന്റെ ഉന്നതമായ പദ്ധതികൾക്ക് വേണ്ടി നമ്മളൊന്ന് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്താൽ, നമ്മുടെ സ്വന്തം ബുദ്ധിയെല്ലാം അഫലമാക്കിയിട്ട് ദൈവമേ ഞാൻ എന്നെ തരുക എൻ്റെ ഇഷ്ടത്തിനായിട്ട് എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ച ദൈവം നമ്മളെ ഉയർത്തും. തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തും, ദൈവം മാനിക്കും. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ദൈവാശ്രയത്തിലേക്കും ദൈവശബ്ദത്തിന്റെ അനുസരണത്തിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മെസ്സേജ് കേട്ട ശേഷം ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. May God.